ജീവിത നൗക, Arumanoor Rathikumar. ആത്മനൊമ്പരങ്ങൾ ചുരത്തുന്ന വേദനകൾ ഒരച്ഛന് നേരിടേണ്ടി വരുമ്പോഴും പെൺജന്മങ്ങളുടെ മഹിമ പെരുമയായി കാണാൻ മനസ്സ് നിലനിർത്തുന്ന മറ്റൊരച്ഛനെ കവിത കാട്ടിത്തരികയാണിവിടെ. അനുവാചകർക്ക് ഇത് ഹൃദ്യമെങ്കിൽ ഞാനും കൃതാർത്ഥനാകും. ജീവിത നൗക. ഇനിയാരുമില്ലെൻ്റെ യാത്രയിൽ കൈത്തിരി നാളം തെളിച്ചെനിക്കൊപ്പം നടന്നിടാൻ. കലകെട്ടടങ്ങി എന്നുള്ളം പതറുന്നു, ഭയചകിതനാകുമെൻ മിഴികളാലിവിടെ ഞാൻ. ഇനിയാരുമില്ലെൻ്റെ യാത്രയിൽ കൈത്തിരിനാളം തെളിച്ചെനിക്കൊപ്പം നടന്നിടാൻ. കലകെട്ടടങ്ങി എന്നുള്ളം പതറുന്നു, ഭയചകിതനാകുമെൻ മിഴികളാൽ ഇവിടെ ഞാൻ. കഥയോർത്തു കരയുവാൻ കണ്ണീരുവറ്റി എൻ ചിരിയിലെ പൊലിമയും പോയിന്നകലയായി. കഥയോർത്തു കരയുവാൻ കണ്ണീരുവറ്റി എൻ ചിരിയിലെ പൊലിമയും പോയിന്നകലയായി. മരവിച്ചൊരു ഹൃദയമുണ്ടെനിക്കിന്നതും അറിയാത്തൊരടവി കുരുക്കിലായിടുന്നു. കഥയോർത്തു കരയുവാൻ കണ്ണീരുവറ്റി എൻ ചിരിയിലെ പൊലിമയും പോയിന്നകലയായി. മരവിച്ചൊരു ഹൃദയമുണ്ടെനിക്കിന്നതും അറിയാത്തൊരടവി കുരുക്കിലായിടുന്നു. പ്രിയമുള്ളോരൊക്കെയും പോയകന്നെന്നിലൻ നിഴലും നെരിപ്പോടിൻ നിറ്റലും മാത്രമായി. പ്രിയമുള്ളോരൊക്കെയും പോയകന്നെന്നിലൻ നിഴലും നെരിപ്പോടിൻ നിറ്റലും മാത്രമായി. വഴിതെളിച്ചെന്നയൻ ജീവിത പാതയിൽ പാതിതൻ കൈവിരൽ തന്നതാം അമ്മയും.
പ്രിയമുള്ളോരൊക്കെയും പോയകന്നെന്നിലൻ നിഴലും നെരിപ്പോടിൻ നിറ്റലും മാത്രമായി വഴിതെളിച്ചെന്നയൻ ജീവിത പാതയിൽ പാതിതൻ കൈവിരൽ തന്നതാം അമ്മയും. ദുഃഖം വിതറി ജീവിത പന്ഥാവിൽ എന്നെ വിട്ടെങ്ങോ ലയിച്ചു മാതൃത്വവും. കണ്ണീരു തോരാത്തൊരു നാളിരുളവേ പേറ്റുനോവാൽ പുളഞ്ഞൻ പ്രിയപത്നിയും. ദുഃഖം വിതറി ഈ ജീവിത പന്താവിൽ എന്നെ വിട്ടെങ്ങോ ലയിച്ചു മാതൃത്വവും. കണ്ണീരു തോരാത്തൊരു നാളിരുളവേ പെറ്റുനോവാൽ പുളഞ്ഞൻ പ്രിയപത്നിയും. ചോരവാർന്നൊഴുകി ചോരവാർന്നൊഴുകി വന്നോവിലാർന്നവൾ, ചോരവാർന്നൊഴുകി വന്നോവിലാർന്നവൾ ദീർഘനിദ്രയിലാണ്ടു ദേഹം വെടിഞ്ഞുപോയി. ചോരവാർന്നൊഴുകി വന്നോവിലാർന്നവൾ ദീർഘനിദ്രയിലാണ്ടു ദേഹം വെടിഞ്ഞുപോ. അവൾ കൂടെ ഉണ്ടായ നിമിഷങ്ങൾ ഞാനുമെൻ ജീവിത സഞ്ചാര പൊരുളോർത്തിരിക്കയാ. അവൾ കൂടെ ഉണ്ടായ നിമിഷങ്ങൾ ഞാനുമെൻ ജീവിത സഞ്ചാര പൊരുളോർത്തിരിക്കയായി. ആത്മസ്നേഹത്തിന്റെ പൂർണേന്ദുരേണുവായി ആകാശവാതിൽ തുറന്നു നിൽക്കുന്നവൾ. ആത്മസ്നേഹത്തിന്റെ പൂർണേന്ദുരേണുവായി ആകാശവാതിൽ തുറന്നു നിൽക്കുന്നവൾ. അവൾ പെറ്റു തന്ന പെൺ പൈതലൻ ഹൃത്തിലോ എരിയുന്ന തീക്കനൽ കാറ്റായി പരന്നിതാ. അവൾ പെറ്റു തന്ന പെൺ പൈതലൻ ഹൃത്തിലോ എരിയുന്ന തീക്കനൽ കാറ്റായി പരന്നിതാ.
അകലെയൊരു തേങ്ങലൻ ഹൃത്തിൽ പതിക്കുന്നു, അകലെയൊരു തേങ്ങലൻ ഹൃത്തിൽ പതിക്കുന്നു. പെറ്റുനോവറിയാത്തൊരമ്മതൻ നൊമ്പരം അവർ പാടിയണയുന്നു. മിഴി തുറന്നിടാത്ത പരദേവപീഠങ്ങൾ, പരമാത്മസന്നിധികൾ. അകലെയൊരു തേങ്ങലൻ ഹൃത്തിൽ പതിയുന്നു, പെറ്റുനോവറിയാത്തൊരമ്മതൻ നൊമ്പരം അവർ പാടിയണയുന്നു. മിഴി തുറന്നിടാത്ത പരദേവപീഠങ്ങൾ, പരമാത്മസന്നിധികൾ, പരദേവപീഠങ്ങൾ, പരമാത്മസന്നിധികൾ. മനസ്സുമന്ത്രിച്ചു എൻ പൈതലേ നിൻ ഹിതമൊക്കെയും സഫലമായി നീ ചന്തമായിടാൻ. മനസ്സുമന്ത്രിച്ചു എൻ പൈതലേ നിൻ ഹിതമൊക്കെയും സഫലമായി നീ ചന്തമായിടാൻ. അക്കരങ്ങൾ തേടി നിന്നിടാം നിന്റെ ഈ സദ്ഗതികളോർത്തു ഹതഭാഗ്യനായി ഇന്നു ഞാൻ. നിശ്ചയമൊന്നിൽ നിന്നാകിലതു ഭേദിച്ചു മാറ്റം കുറിച്ചിടാനാകുമോ മർത്യന്? നിശ്ചയം ഒന്നിൽ നിന്നാകിലതു ഭേദിച്ചു മാറ്റം കുറിച്ചിടാനാകുമോ മർത്യന്? എത്ര ദേവതകൾ തൻ ദർശനമേകിലും നിർണയം പാലിച്ചിടേണമതാരാലും. എത്ര ദേവതകൾ തൻ ദർശനമേകിലും നിർണയം പാലിച്ചിടേണം അതാരാലും. എത്ര ദേവതകൾ തൻ ദർശനമേകിലും നിർണയം പാലിച്ചിടേണം അതാരാലും. ഒന്നൊന്നുമറിയാതെ വ്യതകളോർത്തിടാതെ കൈകാലുയർത്തിച്ചിരിച്ചവളതു നേരം അക്കാഴ്ച മിഴികൾക്കു മിന്നൽ പിണറുകൾ ഹൃത്തിലോ വൻ ഇടിവെട്ടിൻ പ്രകരവും. ഒന്നൊന്നുമറിയാതെ വ്യതകളോർത്തിടാതെ കൈകാലുയർത്തിച്ചിരിച്ചവളതു നേരം അക്കാഴ്ച മിഴികൾക്കു മിന്നൽ പിണറുകൾ ഹൃത്തിലോ വൻ ഇടിവെട്ടിൻ പ്രഹരവും.
ഒന്നുമോതിടാൻ കഴിയാതെ ഞാനിതാ ശൂന്യത തപ്പിത്തടഞ്ഞു തേങ്ങിയിടുന്നു. ഒന്നുമോതിടാൻ കഴിയാതെ ഞാനിതാ ശൂന്യത തപ്പിത്തടഞ്ഞു തേങ്ങിയിടുന്നു. എൻ കുരുന്നേ പൊന്നുമലാം പൈതലേ, നിന്നെ പിരിഞ്ഞാലെൻ ജീവിതം ധന്യമോ? ഒന്നുമോതിടാൻ കഴിയാതെ ഞാനിതാ ശൂന്യത തപ്പിത്തടഞ്ഞു തേങ്ങിയിടുന്നു. എൻ കുരുന്നേ പൊന്നോമലാം പൈതലേ, നിന്നെ പിരിഞ്ഞാലെൻ ജീവിതം ധന്യമോ? ഇല്ല മകളെ എൻ കരുതലാണെന്നു നീ, ഇല്ല മകളെ എൻ കരുതലാണെന്നു നീ എന്നോതിയാർത്താർത്തുറഞ്ഞു കരഞ്ഞു ഞാൻ. നാളേക്കൊരു പെൺ പെരുമയാർന്നിടുവാൻ തണലായിടാം ഞാനും കൂടെയുണ്ടായിടാം. ഇല്ല മകളെ എൻ കരുതലാണെന്നു നീ എന്നോതിയാർത്താർത്തുറഞ്ഞു കരഞ്ഞു ഞാൻ. നാളേക്കൊരു പെൺ പെരുമയാർന്നിടുവാൻ തണലായിടാം ഞാനും കൂടെയുണ്ടായിടാം, തണലായിടാം ഞാനും കൂടെയുണ്ടായിടാം. ഇന്നു നീ അല്പം മയങ്ങു ഈ മാറിലായി, വയറുകായാതിരിക്കാൻ കരം നീട്ടിടാം. ഇന്നു നീ അല്പം മയങ്ങു ഈ മാറിലായി, വയറുകായാതിരിക്കാൻ കരം നീട്ടിടാം. മാന്യമനസ്സുകൾ ഏകും നമുക്കായി ഇത്തിരി സ്നേഹത്തിൻ നാണയത്തുട്ടുകൾ. ഇന്നു നീ അല്പം മയങ്ങു ഈ മാറിലായി, വയറുകായാതിരിക്കാൻ കരം നീട്ടിടാം. മാന്യ മനസ്സുകൾ ഏകും നമുക്കായി ഇത്തിരി സ്നേഹത്തിൻ നാണയത്തുട്ടുകൾ. മറ്റൊന്നുമില്ലെൻ്റെ യാത്രയിൽ കൈത്തിരിനാളം തെളിച്ചെനിക്കൊപ്പമുണ്ടായിടാൻ. മറ്റൊന്നുമില്ലെൻ്റെ യാത്രയിൽ കൈത്തിരിനാളം തെളിച്ചെനിക്കൊപ്പമുണ്ടായിടാൻ. കലകെട്ടടങ്ങി എന്നുള്ളം പതറുന്നു, ഭയചകിതനാകുമെൻ മിഴികളാലിവിടെ ഞാൻ. മറ്റൊന്നുമില്ലെന്റെ യാത്രയിൽ കൈത്തിരിനാളം തെളിച്ചെനിക്കൊപ്പമുണ്ടായിടാൻ. കലകെട്ടടങ്ങി എന്നുള്ളം പതറുന്നു, ഭയചകിതനാകുമെൻ മിഴികളാൽ ഇവിടെ ഞാൻ.